അലീനയെ സ്റ്റാൻലിയുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചതോടെ വൈജയുടെ സംശയം ഇരട്ടിയായി. ബാലചന്ദ്രൻ എല്ലാം അറിഞ്ഞിട്ടുണ്ടാവോ? ഇനി അലീന എന്റെ മകളായിരിക്കോ? എന്റെ കുഞ്ഞ് മരിച്ചു പോയെന്നല്ലേ അമ്മയും അച്ഛനൊക്കെ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്? പിന്നെ ഇതെങ്ങനെ സംഭവിക്കും? അവള് സ്റ്റാൻലിയുടെ വീട്ടിലേക്ക് സെർവന്റ് ആയിട്ടാ പോയിരിക്കുന്നത്. പക്ഷെ എന്റെ മകളാണെങ്കിൽ സ്റ്റാൻലി അത് തുറന്നു പറയില്ലേ എന്നൊക്കെ ആലോചിച്ച് വൈജ ഫോൺ എടുത്ത് അലീനയെ വിളിക്കുവാണ്. എടി, നിന്റെ അവിടുത്തെ ജോലിയും താമസമൊക്കെ എങ്ങനെയുണ്ട്? ആ സ്റ്റാൻലിയുടെ ഭാര്യയും കുട്ടികളൊക്കെ നിന്നെ ഇഷ്ടപ്പെട്ടോ? അവരുമായി നീ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? ഇന്ന് വൈജയന്തിയുടെ ചോദ്യം കേട്ട് അലീന ഒന്ന് അമ്പരന്നു. അമ്മയ്ക്ക് ഇതിനോടകം എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ അമ്മ സത്യങ്ങളൊക്കെ അറിയാൻ പോകുന്നു എന്നൊക്കെ ആലോചിച്ച് നിൽക്കുവാണ് അലീന. മാഡം വിചാരിക്കുന്ന പോലുള്ള ഒരു സ്ത്രീയല്ല സ്റ്റാൻലി പപ്പയുടെ വൈഫ്. എൽസാൻഡിക്ക് എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ പപ്പയും പപ്പയുടെ വൈഫും തമ്മിൽ ഇപ്പോൾ ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുവാണ്. അവരെ തമ്മിൽ ഒന്നിപ്പിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് മടങ്ങി വരൂ എന്ന് അലീന പറയുമ്പോ, അത് ശരി, നീ പപ്പാന്ന് വിളിക്കുന്ന ആ സ്റ്റാൻലിയുടെ ജീവിതവും അത്ര നന്നായിട്ടല്ല മുന്നോട്ട് പോകുന്നത്. ഞാനും ബാലചന്ദ്രനും തമ്മിൽ ഇവിടെ പ്രശ്നങ്ങൾ നടക്കുമ്പോ അവിടെ സ്റ്റാൻലിയും ഭാര്യയും തമ്മിൽ അതിനേക്കാളേറെ പ്രശ്നത്തിലായിരുന്നു അല്ലെ? അവര് തമ്മിൽ ഡിവോഴ്സ് ആവുക തന്നെ വേണം. അയാൾക്ക് അത് തന്നെ കിട്ടണം. അയാൾ ഒറ്റൊരുത്തൻ കാരണമാണ് എനിക്കിഷ്ടമില്ലാത്ത കല്യാണം നടന്നത്. അതായത് ബാലചന്ദ്രനെ കല്യാണം കഴിക്കേണ്ടി വന്നത്. എന്നെ ചതിച്ച അയാള് ഇനി അനുഭവിക്കാൻ കിടക്കുന്നേയുള്ളൂ. അയാൾ ഒരിക്കലും അയാളുടെ ഭാര്യയോടൊത്ത് സന്തോഷമായി ജീവിക്കില്ല എന്നൊക്കെ ആലോചിച്ച് വൈജയന്തി അലീനയോടൊന്നും മിണ്ടാതെ ഫോൺ കട്ട് ചെയ്ത് പോവാണ്. ഇതിനോടകം തന്നെ ബബിതയും രോഹിത്തൊക്കെ അലീന തന്റെ ചേച്ചിയാണെന്ന സത്യം എല്ലാവരിൽ നിന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ബാലചന്ദ്രൻ തന്റെ മക്കളെ മൂന്നുപേരെയും അടുത്തേക്ക് വിളിച്ചു. എന്താച്ചാ, എന്തോ പ്രധാനപ്പെട്ട കാര്യം ഞങ്ങളോട് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കൃഷ്ണമോള് ചോദിച്ചപ്പോ, പറയാം മോളെ, ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് നിങ്ങൾ പാനിക് ആവരുത്. അച്ഛൻ ഈ കടുത്ത തീരുമാനം എടുത്തേ മതിയാവൂ. അങ്ങനെ ബാലചന്ദ്രൻ മറുപടി കൊടുത്തു. എന്താച്ചാ ഇങ്ങനെ ഞങ്ങളെ ടെൻഷനാക്കാതെ എന്താ കാര്യം എന്ന് വെച്ചാ പറയ്. ഏതായാലും അലീന ചേച്ചി അമ്മയുടെ മകളാണെന്ന് കേട്ട സത്യത്തെക്കാൾ വലിയ വാർത്തയൊന്നും ഇനി കേൾക്കാൻ ബാക്കിയില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഷോക്കാവാനൊന്നും പോകുന്നില്ല എന്ന് പറയുവാണ് രോഹിത്. അത് കേട്ട് ബാലചന്ദ്രൻ താൻ പറയാൻ വന്ന കാര്യം അവരോട് പറയാൻ തുടങ്ങി. ഏറിപ്പോയ ഒരു 3 മാസം, അതിനകം എനിക്ക് ഈ ലോകം വിട്ടു പോയേ പറ്റൂ. ഇനിയൊരു ഡോക്ടർമാർക്കും എന്റെ ആയുസ് നീട്ടിത്തരാൻ പറ്റില്ലത്രേ. അതിനു മുമ്പ് എനിക്ക് വൈജയന്തിയോട് കണക്ക് തീർക്കണം. നാളെ തന്നെ ഞാൻ അവൾക്ക് ഡിവോഴ്സ് നോട്ടീസ് അയക്കാൻ പോവാണ്. അവളെ കോടതിയിൽ മുറിയിൽ വെച്ച് എനിക്ക് ചോദ്യം ചെയ്യണം. പരസ്യമായി അവളെ കൊണ്ട് അവളുടെ വാ കൊണ്ട് സത്യങ്ങൾ പറയിപ്പിക്കണം. അവളെ വലിച്ചു കീറാനാണ് എന്റെ പ്ലാൻ. ഞാൻ അവൾക്ക് കൊടുക്കാൻ പോകുന്ന അവസാന ശിക്ഷയത്. ഞാൻ മരിക്കുന്നത് വരെ നിങ്ങൾ ഈ സത്യം അറിഞ്ഞതായി പോലും അവളുടെ മുന്നിൽ ഭാവിക്കരുത്. എല്ലാം ഞാനും നിങ്ങളും അറിഞ്ഞെന്ന് അവൾക്ക് മനസ്സിലായ ആ നിമിഷം അവൾ ആത്മഹത്യ ചെയ്യും. അങ്ങനെ അവൾ ശിക്ഷ അനുഭവിക്കാതെ ഈ ലോകത്തിൽ നിന്ന് പോവരുത്.
എന്ന് ബാലചന്ദ്രൻ മക്കളോട് ആവശ്യപ്പെടുവാണ്. എന്നാൽ ഇത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു അച്ഛാ. പരസ്യമായി അമ്മയെ അപമാനപ്പെടുത്തുന്നത് അതൊട്ടും ശരിയല്ല. ഒന്നുമല്ലെങ്കിലും ഞങ്ങളുടെ അമ്മയല്ലേ. അമ്മയുടെ ഈ കഥകള് ലോകം മൊത്തം അറിഞ്ഞ അമ്മയ്ക്കത് നാണക്കേടല്ലേ. അച്ഛൻ വേണമെങ്കിൽ അമ്മയെ തല്ലിക്കോ, വഴക്ക് പറഞ്ഞോ, അല്ലാതെ ഈ കേസ് കോടതി റൂമിൽ എത്തിക്കരുത് എന്നൊക്കെ ബബിത അച്ഛനോട് റിക്വസ്റ്റ് ചെയ്യുവാണ്. അപ്പോ അവൾ എന്നോട് ചെയ്തു കൂട്ടിയതോ 25 വർഷങ്ങൾക്ക് മുൻപ് ഒന്നും അറിയാത്ത ഒരു പാവം ഭർത്താവായ എന്നെ അവൾ എന്തൊക്കെ കാട്ടിക്കൂട്ടി. ഇനി എനിക്കധികം നാളുകളില്ല. വൈജയന്തിയുടെ ഭർത്താവ് എന്ന പേരില് എനിക്ക് മരിക്കണ്ട മക്കളെ. അതിനുമുമ്പ് അവളെ വലിച്ചു കീറി ഒട്ടിച്ചിട്ടേ ഞാൻ ഈ വേഷം അഴിച്ചു വയ്ക്കൂ. ഈ ബാലചന്ദ്രന് എന്നിട്ടേ ഒരു മടക്കമുള്ളൂ. മക്കളായ നിങ്ങള് അമ്മയ്ക്ക് സപ്പോർട്ടായി നിന്നാ നിങ്ങളുടെ മുന്നിൽ വെച്ച് ഈ അച്ഛൻ ഇല്ലാതായി തീരും എന്നൊക്കെ വാണിംഗ് കൊടുത്ത് ബാലചന്ദ്രൻ അകത്തേക്ക് പോവാണ്. അച്ഛന്റെ അമ്മയുടെ ഇടയിൽ കിടന്ന് ഞങ്ങൾ മക്കളാ കഷ്ടപ്പെടുന്നത്. അച്ഛന്റെ പ്രതികാരം അവസാനിപ്പിച്ച് അവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ എന്താ മാർഗമുള്ളത് എന്ന് രോഹിത് ചോദിക്കുമ്പോ ഇനി അതിന് പറ്റൂ എന്ന് എനിക്ക് തോന്നിയില്ല. അച്ഛൻ അമ്മയെ ഡിവോഴ്സ് ചെയ്യാതിരിക്കാൻ അലീന ചേച്ചിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഈ വിവരം ചേച്ചി ഉടനെ വിളിച്ചു പറയണം എന്നൊക്കെ ബബിത കൃഷ്ണങ്ങളോട് പറയുവാണ്. അവര് വിളിച്ചതറിഞ്ഞ് അടുത്ത ദിവസം തന്നെ അലീന ആ വീട്ടിലേക്ക് എത്തുവാണ്. നീ എന്തിനാടി വീണ്ടും ഇങ്ങോട്ട് വന്നേ? സ്റ്റാൻലി എന്ന് പറയുന്നവൻ നിന്നെ ഉപേക്ഷിച്ചോ? ഞാൻ അന്നേ പറഞ്ഞതല്ലേ അയാൾ ചതിയനാണെന്ന്, വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്ന് വൈജ പറയുമ്പോ അതെങ്ങനെ മേഡത്തിനറിയാം? മേഡത്തിന് സ്റ്റാൻലിയുമായിട്ട് അടുത്ത ബന്ധമുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് അലീന ചോദിക്കുവാണ്. അത് കേട്ട് വൈജ ഒന്ന് പതറിപ്പോവാണ്. എനിക്കത്ര പരിചയമൊന്നുമില്ല, ഗംഗേട്ടന്റെ ഓൾഡ് ഫ്രണ്ടാണെന്ന് പറഞ്ഞില്ലേ, അപ്പൊ കുറച്ചൊക്കെ അവരുടെ വായിന്ന് ഞാൻ ഇയാളെ പറ്റി കേട്ടിട്ടുണ്ട് എന്ന് പറയുവാണ് വൈജയന്തി. അത് കേട്ട് ബാലചന്ദ്രൻ നല്ല ദേഷ്യത്തിൽ അങ്ങോട്ട് വരുവാണ്. നീ എന്താടി സ്റ്റാൻലിയെ പറ്റി കേട്ടത്? പറയാൻ അയാൾ ആരെ ചതിച്ചെന്നാ നീ പറഞ്ഞു വരുന്നത്? മോളെ അലീനെ, നീ സ്റ്റാൻലിയെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറയ്, അയാൾ തന്നെ നമുക്ക് മുന്നിൽ സത്യങ്ങൾ പറയുമല്ലോ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോ അലീന ഫോൺ എടുത്ത് സ്റ്റാൻലിയെ വിളിക്കാനായി ഭാവിക്കുവാണ്. എന്നാ വൈജ വന്ന് അത് തടയുവാണ്. ആ ചതിയനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തേണ്ട കാര്യമൊന്നുമില്ല. ഒന്നും അറിയാത്ത ഒരു പാവം പെൺകുട്ടിയെ ചതിച്ചവൻ അയാള്. അയാളുടെ മുഖം പോലും എനിക്ക് കാണണ്ട, എനിക്ക് അയാളോട് അത്ര ദേഷ്യമുണ്ട് എന്ന് വൈജ പറയുമ്പോ ബബിത അങ്ങോട്ട് വരുവാണ്. ശരി, ഏതോ ഒരു പെണ്ണിനെ സ്റ്റാൻലി അങ്കിള് ചതിച്ചെന്ന് അമ്മ പറഞ്ഞു, അതിൽ അമ്മയ്ക്കെന്തിനാ ഇത്ര ദേഷ്യം? അമ്മയുടെ പറച്ചിൽ കേട്ട അമ്മയാണ് അങ്കിള് ചതിച്ചെന്ന് തോന്നുവല്ലോ, ആണോ അമ്മേ എന്ന് ബബിത ചോദിക്കുവാണ്. എന്താടി നീ പറഞ്ഞത്? എന്നെ ചതിച്ചെന്നോ? ഒരിക്കൽ കൂടി നീ ആ വേർഡ് പറഞ്ഞ നീ എന്റെ മകളാണെന്ന് പോലും ഞാൻ നോക്കില്ല, നിന്റെ നാവ് ഞാൻ അരിയും എന്ന് പറഞ്ഞ് വൈജ ബബിതയുടെ നേർക്ക് ചെല്ലുവാണ്. അയ്യോ അമ്മ എന്തിനാ ഇങ്ങനെ വയലന്റ് ആവുന്നേ? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. അമ്മ സ്റ്റാൻലിയുടെ കാമുകിയാണെന്നൊന്നും ഞാനൊരിക്കലും പറയില്ല. അമ്മ കൂളാവ്.
എന്ന് പറഞ്ഞ് ബബിത ആശ്വസിപ്പിക്കുവാണ്. മോളെ, നീ ആവശ്യമില്ലാത്തതൊന്നും പറഞ്ഞ് മേഡത്തെ ദേഷ്യം പിടിപ്പിക്കാതെ. മേഡത്തിന് ഇങ്ങനെയുള്ള തമാശയൊന്നും ഇഷ്ടമല്ലെന്ന് അറിഞ്ഞൂടെ എന്ന് പറഞ്ഞ് അലീന വരുമ്പോ വൈജയ്ക്ക് ആശ്വാസാവുകയാണ്. എന്റെ മോള് ഒരു തമാശ പറഞ്ഞപ്പോ തന്നെ എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല. ഇനി അച്ഛനും മക്കളും കൂടി എല്ലാ സത്യങ്ങളും അറിഞ്ഞ് എന്റെ നേർക്ക് ചോദ്യശരങ്ങളുമായി വന്നാ ഞാനതിനെ എങ്ങനെ നേരിടും? അതിലും ഭേദം ബാലേട്ടൻ എന്നെ ഒറ്റ വെട്ടിനെ കൊല്ലുന്നതല്ലേ എന്നൊക്കെ ചിന്തിച്ച് വൈജ ആകെ വിയർത്ത് നിൽക്കുവാണ്. മോളെ അലീനെ, അമ്മയ്ക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തു കൊടുക്ക്, കണ്ടില്ലേ വിളറി വിയർത്ത് നിൽക്കുന്നത്, പാവം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോ എനിക്ക് ആരും വെള്ളമൊന്നും എടുത്തു തരണ്ട, ഞാൻ തനിയെ എടുത്ത് കുടിച്ചോളാം എന്ന് പറഞ്ഞ് വൈജ അകത്തേക്ക് പോവാണ്. ബാലചന്ദ്രന്റെ പ്ലാനിനെ പറ്റി അലീനയ്ക്ക് പറഞ്ഞു കൊടുക്കുവാണ്. ഇനി എന്താ ചേച്ചിയുടെ തീരുമാനം? അച്ഛനമ്മയെ ഡിവോഴ്സ് ചെയ്ത് സത്യങ്ങളൊക്കെ പറയാൻ പോവാണ് എന്ന് കൃഷ്ണമോള് ചോദിക്കുമ്പോ, വെറുതെ സത്യങ്ങൾ പറഞ്ഞാ കുഴപ്പമില്ലായിരുന്നു, ഇതിപ്പോ അമ്മയെ പരസ്യമായി നിർത്തി ചോദിക്കാൻ പോവല്ലേ, അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? എത്രയൊക്കെ ആയാലും അവരൊരു സ്ത്രീയല്ലേ, തെറ്റുപറ്റിയെന്ന് കരുതി ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് പറഞ്ഞ് അലീന പൊട്ടി കരയുവാണ്. സത്യങ്ങൾ അറിഞ്ഞ ശേഷവും അച്ഛനെ ധിക്കരിച്ച് അമ്മയുടെ കൂടെ നിൽക്കാൻ ഞങ്ങൾക്കാവില്ല ചേച്ചി. പക്ഷെ എല്ലാത്തിനൊടുവിൽ അച്ഛനെ അമ്മയെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഞങ്ങൾക്കുണ്ടാവരുത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെ അമ്മയും അതുപോലെ അലീന ചേച്ചിയെയും പഴയതുപോലെ തിരിച്ചു വേണം എന്നൊക്കെ പറഞ്ഞ് ബബിതയും കരയുവാണ്. നിങ്ങൾ സങ്കടപ്പെടാതിരിക്ക്, ഇത്രയും കാലം ഞാൻ അച്ഛന്റെ ഭാഗത്ത് നിന്നു. അച്ഛൻ അമ്മയെ വേദനിപ്പിക്കുന്നതൊക്കെ കണ്ടിട്ടും മിണ്ടാതെ നിൽക്കുമായിരുന്നു ഞാൻ. അമ്മയൊരു പെണ്ണല്ലേ, എത്ര കണ്ട എല്ലാം കേട്ടും സഹിച്ചുമൊക്കെ നിൽക്കുന്നേ. ഇനിയും അച്ഛൻ അമ്മയെ വേദനിപ്പിക്കുന്നത് കണ്ടു നിൽക്കാൻ ഈ മോൾക്കാവില്ല. ഇത്രയും കാലം ഞാൻ ബാലചന്ദ്രന്റെ മകളായിട്ടാ ജീവിച്ചത്. ഇനി അമ്മയ്ക്ക് വേണ്ടി പൊരുതാൻ തന്നെയാണ് ഈ അലീന തീരുമാനിച്ചിരിക്കുന്നത്. അതിന് അച്ഛനെ ധിക്കരിക്കേണ്ടി വരും, അച്ഛന്റെ ശത്രുപക്ഷത്താവേണ്ടി വരും. പക്ഷേ എന്റെ അമ്മ ഇങ്ങനെ അപമാനിക്കാൻ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ബാലചന്ദ്രൻ സാറിനോട് പൊരുതേണ്ടി വന്നാലും ഞാൻ അമ്മയുടെ കൂടെ ഉണ്ടാവും എന്നൊക്കെ അലീന പറയുന്നത് കേട്ട് ബാലചന്ദ്രൻ ആകെ ഷോക്കായി പുറത്ത് നിൽക്കുവാണ്. അത് പറഞ്ഞു തീർത്ത ഉടൻ ബാലചന്ദ്രൻ ദേഷ്യത്തിൽ അലീനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോ സ്വന്തം അച്ഛനെ കിട്ടിയതോടെ അലീന മോൾക്ക് ഈ അച്ഛനെ വേണ്ടാതായല്ലേ? സ്റ്റാലി പപ്പയെ കണ്ടെത്തിയത് ഞാനാണ്, നിന്നെ അയാളുടെ കയ്യിൽ ഏൽപ്പിച്ചത് ഞാനാണ്. എന്നിട്ടോ എന്റെ കൂടെ നിൽക്കാതെ വൈജയന്തിയുടെ കൂടെ നിൽക്കാൻ നിനക്ക് തോന്നിയല്ലോ മോളെ. എന്നെ ശത്രുവായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു അല്ലേ? സ്വന്തം മോളേക്കാൾ ഞാൻ സ്നേഹിച്ചത് നിന്നെയായിരുന്നു, നിന്നോടായിരുന്നു എനിക്ക് വാത്സല്യം കൂടുതല് എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ പൊട്ടിക്കരയുവാണ്. എനിക്ക് ആരേക്കാളും വലുത് ഈ അച്ഛൻ തന്നെയാണ്, അതിലൊരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല.
എന്നാ അച്ഛൻ അമ്മയോട് പൊരുതുമ്പോ ഞാൻ കാരണമാണല്ലോ എന്നോർത്ത് എനിക്കത് സഹിക്കാൻ പറ്റില്ല അച്ഛാ. ഞാൻ ഈ വീട്ടിലേക്ക് വന്നതുകൊണ്ടാണല്ലോ എന്റെ അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. അത് കണ്ടിട്ട് എനിക്ക് നോക്കി നിൽക്കാൻ പറ്റുമോ? അച്ഛൻ ഈ യുദ്ധം അവസാനിപ്പിച്ച എല്ലാ പ്രശ്നങ്ങളും തീരും എന്ന് അലീന റിക്വസ്റ്റ് ചെയ്യുവാണ്. ഇല്ല, മരിക്കുന്നത് വരെ ഈ ബാലചന്ദ്രൻ വൈജയോട് യുദ്ധം ചെയ്തിരിക്കും. അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. ആര് പറഞ്ഞാലും ശരി. മോളെന്നെ ശത്രുവായി പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ. ഇനി വൈജയന്തിക്ക് സപ്പോർട്ടായി മോളുണ്ടാവുമല്ലോ. അതെനിക്ക് താങ്ങാൻ പറ്റില്ല മോളെ എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ അലീനയുടെ മുന്നില് കൊഴഞ്ഞു വീഴുവാണ്. അച്ഛ എഴുന്നേൽക്ക്, എന്തു പറ്റിയെന്നൊക്കെ ചോദിച്ച് അലീനെ കുറെ വിളിച്ചെങ്കിലും ബാലചന്ദ്രൻ ഉണർന്നില്ല. അലീനയുടെ ബഹളം കേട്ട് രോഹിത്തും ബബിതയൊക്കെ ഓടി വന്ന് അവരൊക്കെ ചേർന്ന് ബാലചന്ദ്രനെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്.